ഒറ്റൊരു സ്ക്രബ് കൊണ്ട് ദാ ഇങ്ങനെ ഇരിക്കുന്ന ലിപ്പിനെ ദാ ഇതേപോലെ ആക്കിയെടുത്താലോ. അപ്പോൾ ആ ഹോം മെയ്ഡ് സ്ക്രബ് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം.
നമ്മൾ വിൻ്ററിൽ കോമൺ ആയിട്ട് ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലമാണ് ഡ്രൈനെസ്. നമ്മുടെ സ്കിന്ന് മാത്രമല്ല ഡ്രൈ ആവുക, നമ്മുടെ ലിപ്പും നല്ല രീതിയിൽ ഡ്രൈ ആവാനും പൊട്ടിപ്പോവാനൊക്കെ ചാൻസ് ഉണ്ട്. പലരും ചെയ്യുന്നത് നാവ് വെച്ചിട്ട് നനക്കും, അതേപോലെ തന്നെ ഡ്രൈ ആകുന്ന സ്കിന്ന് നമ്മുടെ ലിപ്പിൽ നിന്ന് ഇങ്ങനെ പറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നാവ് വെച്ചിട്ട് നിങ്ങളുടെ ലിപ്പ് ഇങ്ങനെ നനച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ലിപ്പ് ഡാർക്കനിങ് ആവാനും അതേപോലെ തന്നെ കൂടുതൽ ഡ്രൈ ആവാനൊക്കെ ചാൻസ് ഉണ്ട്. അതേപോലെ നമ്മൾ ലിപ്പിൻ്റെ മുകളിലുള്ള ആ ഒരു ഡൾ സ്കിൻ ഇങ്ങനെ പറിക്കുന്ന സമയത്ത് നമ്മുടെ ലിപ്പ് പൊട്ടാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. അങ്ങനെ ഒന്നും ചെയ്യരുത്. ഈ ഒരു വിൻ്റർ സീസണിൽ നമ്മുടെ ലിപ്പിനെ മാക്സിമം ഡ്രൈ ആവാതെ വെക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് സ്ക്രബ്. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് സ്ക്രബ് ഉണ്ടാക്കാം കേട്ടോ. ഇപ്പം ഞാൻ ഉണ്ടാക്കിയ സ്ക്രബ് ദേ ഇതാണ്, നെയ്യ് വെച്ചിട്ടുള്ളൊരു സ്ക്രബാണ്. അപ്പം എൻ്റെ ലിപ്പിൻ്റെ അവസ്ഥ ദേ ഇതേപോലെയാണ് കേട്ടോ. നല്ല രീതിയിൽ ഇതാ ഡ്രൈ ആയിട്ടുണ്ട്. അപ്പം ഞാൻ പറിച്ചെടുക്കാനൊന്നും നിൽക്കുന്നില്ല. പകരം ഇപ്പം ഞാൻ ലിപ് ബാമോ ഒന്നും അപ്ലൈ ചെയ്തിട്ടില്ല. ലിപ്പ് ചെറിയ ചൂടുവെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുത്തതിന് ശേഷം ഈ ഒരു സ്ക്രബ് പുരട്ടാണ് കേട്ടോ ചെയ്യുന്നത്.
അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് Lip Scrub ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഗീ ആഡ് ചെയ്ത് കൊടുക്കാം, അതായത് നമ്മുടെ നെയ്യ്. Lip Scrub നമുക്ക് പല വിധത്തിലുണ്ടാക്കാം. ഇതിൽ ഞാൻ മെയിനായിട്ട് ഗീ ചേർക്കാനുള്ള മെയിൻ റീസൺ എന്താണെന്ന് വെച്ചാൽ ഗീ നമ്മുടെ ലിപ്പിന് ഏറ്റവും നല്ലതാണ് കേട്ടോ. ഇനി ലാസ്റ്റായിട്ട് നമുക്ക് കുറച്ച് ചെറുനാരങ്ങയുടെ നീര് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ കുറച്ച് മാത്രമേ നീരെടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ സ്റ്റോർ ചെയ്ത് വെക്കാനാണെങ്കിൽ കുറച്ചധികം തന്നെ ഉണ്ടാക്കാം കേട്ടോ. ഞാനിവിടെ കുറച്ച് ജ്യൂസ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ സ്ക്രബ് ദേ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സ്ക്രബ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്കൊരു നാല് അല്ലെങ്കിൽ അഞ്ച് ദിവസമൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഒരു കുഴപ്പമില്ല, മോശമാവത്തൊന്നുമില്ല. ഇത് ഞാൻ സ്ക്രബ് ഉണ്ടാക്കിയിട്ട് യൂസ് ചെയ്തതിൻ്റെ മൂന്നാമത്തെ ദിവസം എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. രണ്ട് ദിവസം ഞാൻ രണ്ട് നേരമായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നല്ല റിസൾട്ട് കിട്ടിയതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ മൂന്നാമത്തെ ദിവസം എടുത്ത് വെച്ചത്. ഈ നെയ്യ് വന്നിട്ട് നമ്മുടെ ലിപ്പിൻ്റെ ഡ്രൈനെസ്സിനൊക്കെ ഏറ്റവും ബെസ്റ്റാണ് കേട്ടോ. നമ്മുടെ ഡ്രൈനെസ് മാറ്റുക മാത്രമല്ല, ഒന്ന് ലൈറ്റ് ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് നെയ്യ്. നെയ്യിൽ ഒരുപാട് ഫാറ്റി ആസിഡ്സ് ഉണ്ട്. ഇത് നമ്മുടെ ലിപ്പിനെ മോയ്സ്ചറൈസിങ് ചെയ്യാനും അതേപോലെ തന്നെ പിഗ്മെൻറ്റേഷൻ കുറക്കാനും സോഫ്റ്റ് ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇനി നിങ്ങൾക്ക് ഏത് റീസൺ കൊണ്ടാണെങ്കിലും ലിപ്പ് ഇങ്ങനെ വിണ്ട് കീറുന്ന പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് ഈ ഒരു ഗീ തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ ഞാൻ ലെമൺ ചേർക്കാനുള്ള മെയിൻ റീസൺ വന്നിട്ട് നമ്മുടെ ലിപ്പിൻ്റെ മുകളിലുണ്ടാകുന്ന മൃതകോശങ്ങളൊക്കെ നീക്കാനും ലൈറ്റ്നിങ് ആക്കാനും ഒക്കെ കുറക്കാനൊക്കെ ഈ ഒരു ലെമണും ഏറ്റവും നല്ലതാണ്. നമ്മുടെ ബോഡിയിലെ സ്കിന്നുകളിൽ ഏറ്റവും നേർത്ത സ്കിന്ന് നമ്മുടെ ലിപ്പിൻ്റെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വിൻ്ററിൽ നമ്മുടെ ലിപ്പിനാണ് കൂടുതലായിട്ടുള്ള പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാവാറും. വിൻ്ററിൽ നമ്മൾ ലിപ് ബാം യൂസ് ചെയ്താലും ഡ്രൈനെസ് എന്തായാലും കൂടുതലായിരിക്കും. അത് ആ ഒരു കാലാവസ്ഥയുടെ പ്രോബ്ലമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എക്സ്ട്രാ കെയർ കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ സ്ക്രബ് ലിപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ നല്ല രീതിയിൽ സ്ക്രബ് ചെയ്ത് കൊടുത്തിട്ട് വാഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ ലിപ്പിൻ്റെ ഡ്രൈനെസ് ഒക്കെ നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ നല്ലൊരു ലിപ് ബാം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ളത് ഈ ഒരു ഡാസ്ലറിൻ്റെ ലിപ് ബാമാണ്, ബട്ടർ സ്കോച്ചിൻ്റെ ഫ്ലേവറിൽ വരുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ലിപ് ബാമൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷമുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ഇപ്പോൾ എടുക്കുന്നത്. നമ്മുടെ ലിപ്പിൻ്റെ ഡ്രൈനെസ് എത്രത്തോളം മാറിയിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാകുന്നുണ്ടാവും. അപ്പോൾ ഒരു തവണ യൂസ് ചെയ്തപ്പോൾ തന്നെ നമുക്ക് ഇത്രയേറെ റിസൾട്ട് കിട്ടി. അപ്പോൾ ഈ വിൻ്ററിൽ നിങ്ങൾക്കും നല്ല രീതിയിൽ ലിപ്പ് ഡ്രൈ ആയിട്ട് ഇങ്ങനെ പൊട്ടി പൊട്ടി പോകുന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് Lip Scrub ചെയ്യുക. എന്നിട്ട് നല്ലൊരു ലിപ് ബാം അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഈ ഡ്രൈനെസ് നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ വിൻ്റർ സീസണിൽ എനിക്ക് ഇതേപോലെയുള്ള നല്ലൊരു പ്രോബ്ലം ഉണ്ട്, ഡ്രൈ ആകുന്നൊരു പ്രോബ്ലം. അപ്പോൾ Lip Scrub ചെയ്യുന്നതിന് മുന്നേ ഞാൻ ജസ്റ്റ് വീഡിയോ ഷെയർ ചെയ്തതാണ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഹെൽപ്ഫുള്ളാവുമെന്ന് തോന്നുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.